മലയാള സാഹിത്യത്തിലെ വളരെ പ്രശസ്തനായ ഒരു എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. നമ്മുടെ തന്നെ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പ് എന്ന സ്ഥലത്ത് 1908-ലാണ് അദ്ദേഹം ജനിച്ചത്. വിദ്യാഭ്യാസത്തിന് ശേഷം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആ കാലഘട്ടത്തിൽ വളരെ ശക്തി പ്രാപിച്ചു നിൽക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടു. അദ്ദേഹം ആ സമയത്ത് മഹാത്മാഗാന്ധിയെ കാണാനും പരിചയപ്പെടാനുമുള്ള ഒരു അവസരവും അദ്ദേഹത്തിന് ലഭിച്ചു. മഹാത്മാഗാന്ധിയെ പരിചയപ്പെട്ടതിന്റെ ആ ഒരു പ്രചോദനം ഉൾക്കൊണ്ട് അദ്ദേഹം പിന്നെ ഖാദി ധരിക്കാൻ തുടങ്ങി. സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം തന്റെ സാഹിത്യ രചനയിലേക്ക് തിരിയുന്നത്. എന്റെ തങ്കം എന്ന കഥാരചനയിലൂടെയാണ് അദ്ദേഹം സാഹിത്യത്തിലേക്ക് കടന്നു വരുന്നത്. വായനക്കാർക്ക് ആസ്വദിക്കാൻ കഴിയാത്തതൊന്നും ഒരു നല്ല രചനയല്ല എന്ന് തികഞ്ഞ വിശ്വാസക്കാരനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ തന്റെ കുടുംബത്തിലുള്ളവരെയും സാധാരണക്കാരെയുമാണ് തന്റെ കഥകൾക്ക് അദ്ദേഹം കഥാപാത്രങ്ങളായി സ്വീകരിച്ചത്. ബേപ്പൂർ സുൽത്താൻ, ബേപ്പൂർ സുൽത്താൻ എന്നാണ് അദ്ദേഹം സാഹിത്യ ലോകത്ത് അറിയപ്പെട്ടത്. ഫാത്തിമ ബീവിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. രണ്ട് കുട്ടികളുമുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളിലേക്ക് നമുക്കൊന്ന് പോകാം. ബാല്യകാല സഖി, പാത്തുമ്മാടയാട്, പ്രേമലേഖനം, എന്റെ ഉപ്പാക്കാക്കൊരാനയുണ്ടായിരുന്നു, മതിലുകൾ, വിശ്വവിഖ്യാതമായ മൂക്ക് എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. കൂടാതെ ഓർമ്മയുടെ അറകൾ എന്ന ആത്മകഥയും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഓർമ്മയുടെ അറകൾ എന്ന ആത്മകഥയും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. 1994 ജൂലൈ 5-നാണ് അദ്ദേഹം അന്തരിച്ചത്. അതുകൊണ്ട് തന്നെ ജൂലൈ 5 എല്ലാ വർഷവും ബഷീർ അനുസ്മരണ ദിനമായി ആചരിക്കുന്നു.
1944-ൽ പ്രസിദ്ധീകരിച്ച അസാധാരണമായ ഒരു പ്രണയകഥയാണ് ബാല്യകാലസഖി. നിസാമിയുടെ ലൈല മജ്നുവിനോട് സാദൃശ്യപ്പെടുത്താവുന്ന ഈ കഥയിലെ പ്രധാന കഥാപാത്രം മജീദാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായ യുവാവായ മജീദാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രം. സുഹറ എന്ന തന്റെ പ്രണയിനിയിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി മജീദ് നടത്തുന്ന ദേശാടനവും ദുരിതവുമാണ് ഈ കഥയിലുടനീളം.
സൈനബ മുച്ചീട്ട് കളിക്കാരൻ എന്ന കൃതിയിലെ നായികാ കഥാപാത്രമാണ് സൈനബ. ഒറ്റക്കണ്ണൻ പോക്കറുടെ ഓമന മകളും നാട്ടിലെ പ്രധാന സുന്ദരിയും സമർത്ഥയുമാണ് സൈനബ. മണ്ടൻ മുത്തപ്പയെ മുച്ചീട്ട് കളിയിൽ ജയിപ്പിച്ചത് സൈനബയുടെ ബുദ്ധിയാണ്.
ഒറ്റക്കണ്ണൻ പോക്കർ 1951 പ്രസിദ്ധീകരിച്ച ഒരു നോവലാണ് മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. സംസാര ഭാഷയിൽ എഴുതിയ ഈ കൃതിയിലെ പ്രധാന കഥാപാത്രമാണ് ഒറ്റക്കണ്ണൻ പോക്കർ. തൻ്റെ മകൾക്ക് നല്ലൊരു മരുമകനെ കണ്ടെത്തുന്നതിന് വേണ്ടി മുച്ചീട്ട് കളിയിലൂടെ ധാരാളം പണം സമ്പാദിക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സാധുവായ മനുഷ്യനാണ് ഒറ്റക്കണ്ണൻ പോക്കർ.
സാറാമ്മ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ബഷീറിന്റെ ആദ്യ കൃതിയാണ് പ്രേമലേഖനം. നാട്ടിൽ നിലനിന്നിരുന്ന സ്ത്രീധന സമ്പ്രദായത്തെ കളിയാക്കുക എന്ന ലക്ഷ്യത്തോടെ രചിച്ച ഈ കൃതിയിലെ പ്രധാന കഥാപാത്രമാണ് സാറാമ്മ. ബാങ്ക് ഉദ്യോഗസ്ഥനായ കേശവൻ നായരെ മാസശമ്പളം വാങ്ങി പ്രണയിക്കുന്ന സാറാമ്മയും സാറാമ്മയുടെയും കേശവൻ നായരുടെയും പുരോഗമനപരമായ വിവാഹ ആശയങ്ങളും വളരെ രസകരമായാണ് കൃതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
എട്ടുകാലി മമ്മൂഞ്ഞ്. ബഷീർ എഴുതിയ സ്ഥലത്തെ പ്രധാന ദിവ്യൻ എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. സുഹൃത്തുക്കൾക്കിടയിൽ യാതൊരു സ്ഥാനവും ലഭിച്ചിട്ടില്ലെങ്കിലും എല്ലാവരെയും സ്നേഹിക്കുന്ന ഇദ്ദേഹം എല്ലാവർക്കും വേണ്ടി എന്ത് ജോലിയും ചെയ്തു കൊടുക്കാൻ യാതൊരു മടിയും കാണിക്കുന്നില്ല. നാട്ടിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളുടെയും ഉത്തരവാദി താനാണെന്ന് ഏൽക്കുകയും ചെയ്യും.
പാത്തുമ്മ തന്റെ കുടുംബാംഗങ്ങളെ കഥാപാത്രമാക്കി ബഷീർ രചിച്ച കൃതിയാണ് പാത്തുമ്മയുടെ ആട്. ഈ നോവലിലെ പ്രധാന കഥാപാത്രമാണ് പാത്തുമ്മ. ബഷീറിന്റെ മൂത്ത സഹോദരി കൂടിയാണ് പാത്തുമ്മ. തന്റെ ആടിന്റെ പാൽ വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് കുടുംബത്തിന് വേണ്ടി പലതും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പാത്തുമ്മ കുടുംബസ്നേഹിയായ ഒരു വീട്ടമ്മയാണ്.